ഇപ്പോൾ പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റായിട്ടുള്ള ബാദുഷ ചേരുന്നുണ്ട്. ശ്രീ ബാദുഷ, ഈ വിവാദമായ മുട്ടിൽ മരമുറി കേസ്, അതിൽ കുറ്റപത്രം ദുർബലമാക്കി കേസ് അന്വേഷണത്തെ അട്ടിമറിച്ചു എന്നാണിപ്പോൾ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന Joseph Mathew Janam TV യോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഈ സംഭവം നമ്മളൊക്കെ പ്രതീക്ഷിച്ചാണ്. ആശങ്കയോടുകൂടി Wayanad പ്രകൃതി സംരക്ഷണ സമിതി ആദ്യമേ ഇതിൽ ആശങ്കപ്പെട്ടിരുന്നതാണ്. കാരണം വളരെ വലിയ രാഷ്ട്രീയ സ്വാധീനവും മറ്റെല്ലാ നിലയിലും സ്വാധീന ശക്തിയുമുള്ള ഒരു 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 വലിയ ഗൂഢസംഘം ആണ്. പ്രത്യേകിച്ച് പിന്നെ കുപ്രസിദ്ധമായ ഒരു മൂന്നംഗ സഹോദര സംഘമാണ് ഈ മുട്ടിൽ മരമുറി നടത്തിയിട്ടുള്ളത്. മുട്ടിൽ മരമുറി അല്ല, അതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലുടനീളം. അപ്പൊ അവര് ഇത് അട്ടിമറിക്കാനുള്ളതായ സാധ്യത ഉണ്ടെന്ന് നമുക്കൊക്കെ ആദ്യം അറിയായിരുന്നു. ഞങ്ങളതിനെതിരായി പല പ്രാവശ്യവും മുന്നറിയിപ്പുകൾ കൊടുക്കുകയും പത്രദ്വാര അറിയിക്കുകയും പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ Special Public Prosecutor ഇക്കാര്യത്തിൽ വളരെ സത്യസന്ധമായ ഒരു നിലപാടാണ് എടുത്തത്. Wayanad ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഇതിൽ ശക്തമായ നിലപാടുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മേലെ നമ്മുടെ അന്നത്തെ Wayanad ജില്ലാ കലക്ടർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയുള്ള ആൾക്കാർ, പിന്നെ അന്ന് വിവാദപരമായ ഉത്തരവിട്ട ആൾക്കാർ ഒക്കെ ഇപ്പോഴും അതിന് പിന്നിൽ പ്രവർത്തിച്ച നിയമവിരുദ്ധമായ ഉത്തരവിട്ട് അല്ലെങ്കിൽ സർക്കുലർ പുറപ്പെടുവിച്ച ആൾക്കാരൊക്കെ ഇപ്പം ചീഫ് സെക്രട്ടറി പോലുള്ളതായ വലിയ ഉന്നത പദവികൾ നിൽക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ അവരുടെ കയ്യിലൊരു വലിയ ചാനലും ഉണ്ട്. ആ ചാനൽ വെച്ചിട്ട് പല ആൾക്കാരെയും ആ മുട്ടിൽ മരമുറി കേസിൽ ബന്ധപ്പെട്ട് നിലപാടെടുത്ത ആൾക്കാരൊക്കെ വിവിധ തരത്തിൽ അവര് അപകീർത്തിപ്പെടുത്തുകയും ഇപ്പോഴും ഹറാസ് ചെയ്യുകയും കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം ഞാൻ തന്നെയാണ്. എന്നെ പലപ്പോഴും അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഹറാസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. അത് മറ്റൊരു വശം. എങ്കിലും ഈ അട്ടിമറിക്കെതിരെ നമ്മൾ നിലകൊള്ളേണ്ടതുണ്ട്. ഇതിന്റെ പേരിൽ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണം എന്നുള്ളതല്ലായിരുന്നു, ജുഡീഷ്യൽ മേൽനോട്ടത്തിലുള്ളതായ ഒരു അന്വേഷണം വേണമെന്നായിരുന്നു അന്നേ Wayanad പ്രകൃതി സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടത്. കാരണം ഭരണകൂടത്തിന്റെ ശക്തമായ സ്വാധീനമുണ്ട്, മന്ത്രിതലത്തിലുള്ള ആൾക്കാരുടെ സ്വാധീനമുണ്ട്. ഞങ്ങൾ ഭയപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ ഇതിൽ ഇൻവോൾവ് ആണ്. ഈ മരമുറിയിൽ ഒരുപാട് കൊല്ലത്തെ ഗൂഢാലോചനയ്ക്ക് ശേഷമാണ് കേരളത്തിൽ അങ്ങോളമുള്ള വിലമതിക്കാനാവാത്ത കോടാനുകോടി ഉറുപ്പ്യയുടെ തേക്കും ഈട്ടിയും അടക്കമുള്ളതായ റിസർവ് ചെയ്ത സർക്കാരിൽ നിക്ഷിപ്തമായ മരങ്ങൾ മുറിച്ചു നീക്കാനുള്ളതായ നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ പല മന്ത്രിസഭകളുടെ കാലത്ത് നടന്നിട്ടുണ്ട്, മാണിയുള്ള സമയത്ത് നടന്നിട്ടുണ്ട്. അതിന്റെ പേരിലാണ് പല നിയമങ്ങളും ഉണ്ടാക്കിയത്. ഏറ്റവും ഒടുവിൽ മാണി സാർ കൊണ്ടുവന്നിട്ടുള്ള വൃക്ഷ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കൽ നിയമം എന്ന് പറഞ്ഞത് 100% കേരളത്തിലെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ളതാണ്. അതിനൊന്നും സാധിക്കാത്തത് ഇവർക്ക് സാധിച്ചു. എന്നിട്ടും അതിൽ മാധ്യമ ഇടപെടലുകളും പരിസ്ഥിതി പ്രവർത്തകരുടെ ഇടപെടലുകളും കൊണ്ടത് പരാജയപ്പെടുകയാണ് ചെയ്തത്. ആ പരാജയപ്പെട്ടതിലുള്ള അവരുടെ ഖിന്നത, അതിൽ വളരെ വമ്പന്മാരായ ആൾക്കാർ വനം വകുപ്പിന്റെ ഒരു നിശ്ചയദാർഢ്യത്തെ തുടർന്ന് പ്രതികളായി. എന്നാൽ ആ പ്രതികളുടെ പേരിലൊന്നും വലിയ കുറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ആദിമ നിവാസികളെ ചീറ്റ് ചെയ്യുക, വഞ്ചിക്കുക തുടങ്ങിയ സംഭവങ്ങളിൽ ആദിവാസി അട്രോസിറ്റി നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് കേസെടുക്കണമെന്ന് പറഞ്ഞാൽ നടന്നിട്ടില്ല, കേസെടുത്തിട്ടില്ല. അതേപോലെ തന്നെ പൊതുമുതൽ നശിപ്പിക്കുന്നതിന് എതിരായി കേസെടുക്കാനും അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾക്കാരിൽ നിന്നും അവരുടെ പൊതുമുതൽ നശിപ്പിച്ചതിന് സമാനമായ തുക കോടതിയിൽ കെട്ടിവെച്ചതിന് ശേഷമേ ജാമ്യം കൊടുക്കാവൂ എന്നുള്ളതായ ആ സംഭവം നടന്നിട്ടില്ല. നമ്മളത് ആവശ്യപ്പെട്ടെങ്കിലും ആ വകുപ്പ് ചേർത്തിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ബാദുഷ, ഒരു കാര്യം കൂടി, അതായത് താങ്കൾ കുറച്ചു മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ചാനൽ ഉപയോഗിച്ച് താങ്കളടക്കം ഈ പരാതിയുമായി മുന്നിലുള്ളവരെ ഇവർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് തന്നെയല്ലേ?
അതെ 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 ഭീഷണിപ്പെടുത്തുന്നതല്ല, തികച്ചും അവാസ്തവമായ ചില വ്യക്തിപരമായ കാര്യങ്ങളിലൊക്കെ എന്നെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൊണ്ട് എന്നെ അപഖ്യാതിപ്പെടുത്തുകയും ഒരു വസ്തുതയില്ലാത്ത കാര്യങ്ങളിൽ ഈ സമീപകാലത്ത് വരെ നമ്മളെ അവർ ഹറാസ് ചെയ്യുക, ചീറ്റ് ചെയ്യുക, ബഹുജന മധ്യത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നെ മാത്രമല്ല, നമ്മളെ പരിസ്ഥിതി പ്രവർത്തകരെ മാത്രമല്ല, അതിൽ ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള ധീരന്മാരായ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇത് വെളിപ്പെട്ട് വന്നിട്ടുള്ളത്. ധനേഷിനെ പോലെ, സജിനെ പോലെ അവരെയൊക്കെ അപകീർത്തിപ്പെടുത്തുക, അവരെ ഔദ്യോഗിക ജീവിതത്തിൽ അവരെ വേട്ടയാടുക, അവർക്ക് ന്യായമായി കിട്ടേണ്ട പ്രൊമോഷൻ സാധ്യത തടയുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ അരു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള നിലവിലുള്ള ഭരണകൂടത്തിൽ അവർക്ക് ശക്തമായ വക്താക്കളും അവർക്കുണ്ട്. ഈ സംഘത്തിന്, അഗസ്റ്റിൻ സംഘം, റോജി അഗസ്റ്റിൻ സംഘം, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ചാനൽ മുതലാളിമാരെ അവരത് വെച്ചിട്ടാണ് ഇപ്പം ബ്ലാക്ക് മെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.